ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല മക്കളെ. കുറേ കമന്റ് കണ്ട് എന്നിട്ട് പേഴ്സണലി നമ്മളെ ആൾക്കാർ വിളിക്കുക, മെസ്സേജ് അയക്കുക, എന്താ നിങ്ങളെ പ്രശ്നവും അവന്റെ ഉമ്മ എന്നെ കെയർ ആക്കുക. നിങ്ങൾ 10 മിനിറ്റിലൊരു വീഡിയോ അല്ല.
അതെ,
പിന്നെ ഒരു അമ്മായിമ്മ മരുമോളാവുമ്പോ എന്തായാലും ഒരു ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും അല്ലേ?
നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
എനിക്കൊരു പ്രശ്നമല്ല.
പൊന്നു മക്കളെ,
നിന്റെ മുഖം എന്താ ഇങ്ങനെ നോക്കണ എനിക്ക് ക്ഷീണായിട്ട്.
ഓള് ഉറക്കത്തുനിന്ന് ഇപ്പൊ ഞാൻ വിളിച്ചിട്ട് വന്നിക്കേട്, എന്താ കണ്ടു പ്രശ്നം ചോദിക്കാ.
അല്ല, ഉറക്കത്തുനിന്ന് വിളിച്ചോന്നല്ല, ഞാനിവിടെ രണ്ടാളെയും വരുത്തി നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ഞാൻ ചോദിച്ചതാ. കാരണം നിങ്ങൾ കമന്റ് ചോദിക്കുമ്പോ എനിക്ക് അങ്ങനെ എന്റെ പെരയിൽ തോന്നിയിട്ടില്ല.
അതെ,
അതുകൊണ്ടാണ് ഞാൻ ഓലെ നിർത്തിയിട്ട് നിങ്ങളെ മുമ്പ് തെളിയിപ്പിച്ചതാണ്. നിങ്ങൾ എപ്പോഴും വിചാരിക്കേണ്ടത് 10 മിനിറ്റിലെ മാതിരിയല്ല.
ഇനി അങ്ങനത്തെ കമന്റ് ഇട്ട് വരരുത്.
ഇനി മക്കളെ എങ്ങനത്തെ കമന്റ് ഇടരുത്, കുടുംബം കലക്കരുത് നിങ്ങളിട്ടില്ലേ.
ആ പിന്നെ അല്ല, അവരാരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ മകൻ രാവിലെ തൊട്ടിയതാണ് എന്നോട് പറച്ചില്, ഈ കമന്റ് കണ്ടിട്ട് ഇരുന്ന് കര.
എന്ത് കാര്യമാണ്?
ഇതിലെ കരഞ്ഞിന്ന് ഇവിടെ കുത്തുന്നിട്ട് എന്താടാ ചോദിച്ചപ്പോ ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
ഞാൻ കാര്യമായിട്ടൊന്നുമില്ല. എനിക്ക്
പിന്നെ നോക്കുമ്പോ കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വീണു. ഞാനത് പൊളിച്ചു, എന്താടാ അനക്ക് പ്രശ്നം, പ്രശ്നങ്ങളാണ് പറഞ്ഞ ഓന്.
എന്ത് അങ്ങനത്തെ പ്രശ്നമല്ല. എനിക്ക് ഇവിടെ ആരും തെറ്റി നിൽക്കണതോ ആരും മുണ്ടാതെ നിൽക്കണോ തോന്നിയിട്ടില്ല. അങ്ങനെ എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് കളയും.
ഞാൻ പിന്നെ എല്ലാരോടും
പക്ഷെ ആളുകൾ അല്ല, എല്ലാവരുടെ കമന്റ്സിലും കാണുന്നുണ്ട്, ഓല് മുണ്ടണില്ല, ഓല് പിടിക്കണില്ല, ഓല് ഇതാക്കണില്ല.
അതിന് ഈ 10 മിനിറ്റ് വീഡിയോ ആണ്.
ആ അതാണ് 10 മിനിറ്റിലെ വീഡിയോ. ഇനി ഞാൻ ഇനിയുള്ള മിനിറ്റിൽ ഇവര് ഫുള്ള് ഉമ്മക്കലഞ്ഞി.
ഞങ്ങൾ നേരം വെളുത്ത് മോന്തിയകോളം ഒപ്പാണ്.
ഇനി ഇവര് അമ്മായിമ്മ മരോളും എപ്പോഴും ഉമ്മ വെച്ചോണ്ടാവും.
അല്ല അതെ, ഇനി ആ പ്രശ്നമാണ്, അതാണെങ്കിൽ പ്രശ്നം പോട്ടെ.
അപ്പൊ അല്ല, ഇനിയുള്ള വീഡിയോയിൽ അമ്മായിമ്മ മരോളും ഞാൻ എപ്പോഴും ഉമ്മ വെച്ചോണ്ടാ.
ഞാൻ ഇത്രയും കാലം എന്റെ മക്കളെ പോലെ തന്നെ എന്റെ മരുവളി വിചാരിച്ചിട്ടുള്ളൂ, മരുവളെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ആ മരോളെന്ന് വിചാരിച്ച ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്.
എന്ത് ആൾ പറയാ, ആൾക്കാർക്ക് പലതും പറയില്ല, തൊള്ളയില് നാവിനെല്ലില്ലല്ലോ.
അങ്ങനെയല്ല, സബ്സ്ക്രൈബേഴ്സ് ഓർക്ക് തോന്നിയത് ഓല് പറയും. അതിനുള്ളതാണ് കമന്റ് സെക്ഷനും കമന്റ് ബോക്സ് ഒക്കെ. അപ്പൊ അതിനുള്ള ക്ലാരിറ്റി കൊടുക്കേണ്ടത്
സെഞ്ഞ അങ്ങനെ പറയരുത്.
ഇനി അങ്ങനെ ഒരിക്കലും പറയരുത്.
നിങ്ങൾ അല്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കുറേ പ്രശ്നങ്ങളിലോട്ട് എത്തും. നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇറങ്ങുമ്പോൾ നമ്മളും മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മുടെ ലൈഫ് തന്നെ ചേഞ്ച് ആക്കിയത് ഈ ഒരു യൂട്യൂബ് എന്നുള്ള പ്ലാറ്റ്ഫോമാണ്.
പക്ഷെ അതല്ലേ, നമ്മളെ അറിയണോലും കുടുംബക്കാരൊക്കെ വിളിച്ച് ചോദിക്കുമ്പോ നമ്മക്ക് എടങ്ങേറാ.
അതാ അവിടേക്കാണ് ഞാൻ വരുന്നത്.
അല്ലാതെ
അത് ഇവള് ഇവള് ഇത്ര നേരം ഇവളെ വീട്ടിൽ നിന്ന് വിളിക്കുക, എന്താടി എൻ്റെ ഉമ്മ മുണ്ടലില്ലേ, കമന്റ് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. കാരണം ഒരാൾ കമന്റ് ഇടുമ്പോൾ അത് എല്ലാവരും കാണും. ആ ഒരു കമന്റിൽ തെറ്റിദ്ധരിച്ച് ബാക്കിയുള്ളവർ മനസ്സിലങ്ങനെ വിചാരിക്കാത്തത് പോലും ഈ ഒരു കമന്റ് കൊണ്ട് ആളുകൾ വിചാരിക്കുമ്പോൾ ഒരു നിമിഷം ഇപ്പം ഞാനാണെങ്കിലോ നിങ്ങളാണെങ്കിലോ ചിന്തിക്കുന്ന കാര്യമാണ്, ആ അവരങ്ങനെയാണെന്ന് ചിന്തിച്ചു പോകും. കാരണം അപ്പം ആ കണ്ണിലൂടെയാണ് ആ വീഡിയോ കാണുള്ളൂ. അല്ലാതെ ശരിക്കുള്ള കണ്ണിലൂടെ കാണുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ കമന്റ് കണ്ട് ആ വീഡിയോ കാണുമ്പോൾ അവരൊന്നും മുണ്ടണില്ലല്ലോ. ചിലപ്പോൾ ആ വീഡിയോയിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ചിലപ്പോൾ മുണ്ടാൻ പറ്റാത്ത ചിലപ്പോൾ ഇവിടെ ഇരിക്കോ അല്ലെങ്കിൽ അവിടെ ഇരിക്കോ. അപ്പോൾ ആ ഒരു കണ്ണിലാണ് കാണുന്നത്. അപ്പോൾ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് ഞാൻ പറയുന്നത്, എനിക്ക് പേഴ്സണലി നമ്മളെന്താ വെച്ചാൽ കുടുംബത്തിൽ തൊട്ടിട്ട് കലഹം ഉണ്ടാക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഞങ്ങക്ക് അതെ
കാരണം കുടുംബത്തിൽ സന്തോഷമുള്ളതാണ് എൻ്റെ വിജയം ഇത്രയും കാലം. ഇനി കുടുംബത്തിലെ സന്തോഷം പോയി കഴിഞ്ഞാൽ ഞാൻ എട്ടടി പൊട്ടുന്നുള്ളത് എനിക്ക് ഷുവറാണ്. കാരണം എനിക്ക് എൻ്റെ മെൻ്റലി ഞാൻ മൊത്തം നമ്മുടെ ആഗ്രഹങ്ങളടക്കം ഒഴിവാക്കിയിട്ടാണ് ഈ കുടുംബം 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 എന്ന് വെച്ചിട്ട് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആ കുടുംബത്തിലൊരു വിള്ളൽ വീണ ചിലപ്പോൾ എൻ്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്തതൊക്കെ തകരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളും ഇനി സൗഫി ആയിക്കോട്ടെ ഉമ്മ ആയിക്കോട്ടെ, ഇത് പരമാവധി എല്ലാവരും എന്താക്കുക, സന്തോഷത്തോടെ പോകുക. അത്രേ ഉള്ളൂ പറയാൻ.
അതന്നെയുള്ളൂ, എല്ലാരും സന്തോഷം പോലെ ഇരിക്കണം.
കമന്റ് പലതും വരും.
ഉം.
ആ ഉമ്മാക്ക് വായിക്കാനറിയില്ല. പിന്നെ ഉമ്മാടെ ഒരു ആറ്റിറ്റ്യൂഡും കൂടി ഞാൻ പറഞ്ഞുതരാം.
വായിക്കാറില്ല.
ഇന്നലെ ഇവിടെ ഇന്റർവ്യൂക്കാർ വന്നിരുന്നു. അപ്പൊ ഇന്റർവ്യൂവില് ഉമ്മാനോട് ചോദിക്കുന്നുണ്ട് മരുവോള് എങ്ങനത്തെ ആളാണെന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞ എന്താണ്, ഒരു കുഴപ്പമില്ലാന്ന്. അപ്പൊ കുഴപ്പമില്ലാന്ന് ഉമ്മ വിചാരിച്ചത് എന്താണ്?
നല്ലതാണ്, നല്ലതാ ഞാൻ വിചാരിച്ചത്.
ആ പക്ഷെ നല്ല
അത് ഓല് തിരുത്തി വേറെ ആക്കിക്കണു.
ഓല് തിരുത്തിയെടുക്കല്ലേ, ഓള് ചോദിച്ചു അപ്പൊ കുഴപ്പമില്ലല്ലേ, അടിപൊളിയല്ലേ അടിപൊളിയല്ലേ, അങ്ങനെയൊക്കെ ചോദ്യം വരുന്നത്.
ഏ ആ,
ഉമ്മാടെ ഒരു ലെവൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് എവിടെ എന്താ പറയേണ്ടതെന്ന് അറിയൂല. അത് ആദ്യം മുതലേ വീഡിയോ കണ്ട ആളുകൾക്ക് എപ്പോഴും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിനെക്കുറിച്ച് വേറെ കാര്യമൊന്നും പറയല്ലേ. പിന്നെ അവരുടെ ലൈഫ് അവർക്ക് അറിയാം. കാരണം ചക്കര പോയി, സൗഫി പോയി, ഇനി ഉമ്മാക്ക് തോണാരാ?
ഇവള്.
സിനു, കുട്ടികളും മക്കളൊക്കെയാണ് ഇനി ഉമ്മാടെ ലോകം. അവര് വരും, ഇതാ ഇവര് വരും, വിരുന്ന് നിന്ന മാതിരി 2 ദിവസം നിൽക്കും, എന്നിട്ട്
നിങ്ങളില്ലേ?
അതെ.
ഓല് പോവും.
ഓ,
കാലാകാലം ഇവിടെ വാപ്പാരും ഉമ്മാരുടെ അടുത്ത് നിൽക്കേണ്ടത് ആരാ? കണ്ണൂർ സിസ്റ്റം ഒന്നല്ല ഇവിടെ, ഇത് പാലക്കാട് സിസ്റ്റമാണ്. ഇവിടെ നിന്നിട്ട് ഓള് നോക്കണം, മനസ്സിലായില്ലേ? ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ നിങ്ങളെ കമന്റ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കുറേ ഇരുന്ന് വായിച്ച് എന്താ ഇപ്പൊ ഇവരിങ്ങനെ പറയണേ. അപ്പൊ ഇത് നമ്മളിതല്ല, ഇത് വായിക്കുമ്പോ ഇത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കണത് ആരാന്നറിയോ?
അല്ല, കൊറേ ദിവസമായി കൊറേ വീഡിയോയിലുണ്ട് പറയണു.
നമുക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇപ്പൊ ഉണ്ട്. കാരണം ഒരാൾ രക്ഷപ്പെടുന്നത് ആർക്കും ഇഷ്ടപ്പെടൂല. ഇവ ഒരു കൂലിപ്പണിക്കാരൻ പോയി ഇത്രയും നല്ല രീതിക്ക് ജീവിക്കുന്ന ഒരു പെങ്ങളെ കെട്ടിച്ച് വിടുന്ന, ഒരു വീട് വെക്കുന്ന, ഒരു കാറ് വാങ്ങുന്ന ആർക്കും പറ്റാത്ത കാര്യമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അത് എന്താ ഞാൻ എന്താ ചെയ്യും, എനിക്ക് എന്താ പഠിച്ചോ കരിഞ്ഞിക്കണെന്ന് പറയാൻ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ സൗഭാഗ്യം തരുമ്പോൾ വരെ എനിക്ക് പേടിയാണ്. കാരണം ഇതിൻ്റെ ഇടയിൽ കൂടെ ഇതേമാതിരത്തെ വിഷമങ്ങൾ വരുമോ എന്നുള്ള പേടിയുണ്ട്, വരുന്നുണ്ട്, ചില വിഷമങ്ങൾ വരുന്നുണ്ട്.
അതുണ്ടാവും. ഒരാള് ഇതാക്കുമ്പോ
കാരണം അത്രയും സന്തോഷത്തിൻ്റെ ഇടയിലാണ് ഉപ്പ ഹോസ്പിറ്റലിലായത് അല്ലേ? കല്യാണം എന്നുള്ള സന്തോഷത്തിൻ്റെ ഇടയിലാണ് ഉപ്പ ഹോസ്പിറ്റലിലായത്. അപ്പോൾ ഓരോ സന്തോഷം വരുമ്പോഴും എനിക്ക് പേടിയാവലുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇനി ആരും എന്താക്കരുത്, കമന്റ് ഇടണ്ടെന്നല്ല, കമന്റ് ഇടാനുള്ള അപ്പൊ ചോദിക്കും കമന്റ് ഇടല്ലെങ്കിൽ വീഡിയോ ഇടണ്ടെന്ന് പറയും.
കമന്റ് ഇടണ്ട. ഞങ്ങള് തമ്മിൽ ഒരു കുഴപ്പമില്ല. ഏ,
അവർക്ക് കമന്റ് ഇടാം, പക്ഷെ ആളുകൾ തെറ്റിദ്ധരിക്കുന്ന കമന്റ് മാക്സിമം ഒഴിവാക്കുക.
ഒഴിവാക്കുക.
ഇനി ഇവര് തമ്മിൽ മുണ്ടണ വീഡിയോ കാണുന്നെങ്കിൽ ഡെയിലി ഞാൻ എന്താ ബിഗ് ബോസിൽ 24 മണിക്കൂർ ലൈവ് എന്ത്
ഞങ്ങള് രണ്ടാള് ക്യാരക്ടർ അങ്ങനെയാണ്. എന്നോട് തരാൻ അമ്മായിമ്മ പോലും തോന്നും എടുത്തില്ല കേട്ടോ.
അന്ന് അനക്ക് ഇന്നേ വരെ ചോറ് തരാതിരുന്നിട്ടുണ്ടോ?
ഞാൻ ഇല്ല,
നിങ്ങൾ ഇന്നേ വരെ ഓള് ചീത്ത പറഞ്ഞിക്കണോ?
എന്നെ പറഞ്ഞിട്ടില്ല.
ഞങ്ങൾ ആട്ടും കൂടെ ഒന്നും പറയാം.
അന്നെ ചീത്ത പറഞ്ഞിക്കണോ? ആ പിന്നെ 3-4 മാസമായി ഇപ്പോ.
ഒരു കൊല്ലം എത്ര മാസം? 3 മാസോ. ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടില്ല, ഓളും ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല.
ആ പിന്നെ
മുണ്ടിനില്ല പറഞ്ഞ ചിലപ്പോ ക്ഷീണിച്ച് കിടക്കും.
മിണ്ടണാത്ത ഞങ്ങളങ്ങനെയാണ്.
അപ്പൊ ഞമ്മളിപ്പോ ഇപ്പൊ ഞങ്ങള് സിറ്റൗട്ടിലും എല്ലാവരും കുത്തിരിക്കാണെങ്കിൽ ഒപ്പം ഇരുന്ന് വർത്താനം പറയും.
അത് ഞാൻ വീഡിയോ എടുക്കില്ല.
അത് നിങ്ങൾ എടുക്കൂല.
അത് എടുക്കൂല.
അത് ഞാനിപ്പോ നമ്മളെ കണ്ടന്റ് എന്ന് വെച്ചാൽ ഞാൻ ഒരു മനസ്സിലൊരു കണ്ടന്റ് വിചാരിച്ച് വരുമ്പോ ഇവര് മുണ്ടാതിരിക്കണ കണ്ടന്റ് ഞാനാണ് എപ്പോഴും ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ നൗഫൽ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഗ്യാപ്പ് കൊടുക്കൂലെന്ന്.
അതിപ്പോ ആൾക്കാർ കാണുമോ?
കാരണം എന്റെ മനസ്സിൽ വെച്ച പോയിന്റുകൾ എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആർക്കെങ്കിലും വായ തുറക്കാൻ കൊടുക്കുള്ളൂ. ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പൊ പിന്നെ ആർക്കും സംസാരിക്കാനോ ഇവർക്ക് തമ്മിൽ സംസാരിക്കാനോ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്റെ വീഡിയോയിൽ അധികം സംസാരിക്കണം. ഇപ്പൊ ഈ വീഡിയോയിൽ വരെ ഞാൻ ഇവരുടെ സംസാരമായിട്ട് കൂടുതൽ സംസാരിക്കണം ഞാനാവും. കാരണം എന്താ വെച്ചാൽ എനിക്ക് അടിക്കടി പറയാനുള്ളത് എനിക്ക് പറഞ്ഞു തീർക്കണം. ഓക്കെ, എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെയാണ്.
ഇനി എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അള്ളാ. ഒരു കുഴപ്പമില്ലല്ലോ.
ഇന്നാരൊക്കെ വരുന്നത്? ഇന്നാരാ വരുന്നത്?
ഇന്ന് വേറെ ഇന്റർവ്യൂക്കാർ വരുന്നുണ്ട്. തൊള്ള തുറക്കരുത് കേട്ടോ.
തുറക്കൂല, ഞാൻ തുറക്കല്ല. ബ്ലാസ്റ്റർ ഇടും.
ബാസ്റ്ററുണ്ട്. എന്നാ ഒരു ഉമ്മയും കൂടി കൊടുക്കി, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ആക്കാം.
ശരി.
ആ അത് ഉമ്മ റെഡി ആയിട്ടില്ല, ഇനി തിരിച്ചു കൊടുക്ക്.
ആ ഉമ്മ റെഡി ആയിക്കും.
ആ ഇനി കെട്ടിപ്പിടിച്ചിട്ട് അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
എല്ലാവർക്കും ഒരു പ്രശ്നമില്ല,
അല്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല മക്കളെ. നിങ്ങൾ ആയിട്ട് പ്രശ്നം ഉണ്ടാക്കാഞ്ഞാ മതി.
പ്രശ്നം ഉണ്ടാക്കാനാ മതി.
എന്നാ
ഇങ്ങനെ കാട്ടിക്കൂട്ടിയ അഭിനയായി പോവും.
അത് അഭിനയി പോകും.
അഭിനയം.
ഇതിപ്പോ എന്താ പറയാ, ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ആളുകൾ വിചാരിക്കും ആ ഇപ്പൊ ഒരു ഓക്കെയാണ്. പക്ഷെ റിയൽ ആയിട്ട് വരുമ്പോഴാണ് പല പ്രശ്നങ്ങളും വരുന്നത്.
അതെ.
ഇതിപ്പോ റിയൽ ആയിട്ട് ചെയ്യിപ്പിച്ചല്ല, ഞാനിത് അഭിനയിപ്പിച്ചാണ്.
പിന്നെ എല്ലാരെ ക്യാരക്ടറും വെവ്വേറെ ആവും.
ഇത് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും
പിന്നെ അധികം വർഷം ഞാൻ ആരോടും അങ്ങനെ സംസാരിക്കില്ല.
പിന്നെ നിങ്ങൾ അങ്ങനെ പറയരുത്.
ഒരാള്
നിങ്ങൾ മകളോട് നിങ്ങൾ പോകുമ്പോ നിങ്ങൾക്ക് നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, മകളോട് നല്ല അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ
മക്കള് പറയുമ്പോ
ആരോട്?
ചക്കരനോട്.
ചക്കര ചെറുപ്പം മുതലേ നമ്മളിപ്പോ നിന്ന
ആ അപ്പൊ ഇവളോട് ചെറുപ്പം മുതൽ വന്നാലാണ് റെഡിയാവാന്ന്
ആ ചെറിയ മക്കളോട് ഉമ്മാർക്കൊരു ഇതുണ്ടാവും. അത് ഞങ്ങളും പറയണതാ.
ഇതുണ്ടാവും. ആ ഇതിപ്പോ ഞാൻ കാണുന്നപ്പോ അതാണ്.
ഇപ്പൊ എന്റെ അനിയത്തിന് ഞങ്ങള് പറയും.
ഇപ്പൊ സൗഫി സീനൊക്കെ ഒരു കട്ടിയിലാണ്. ഇപ്പൊ ഇന്ന വരെ എനിക്ക് വരെ ചക്കരന്റെ താഴെയുള്ളൂ.
അതാണ്.
ഇതായുള്ളൂ.
ആ അതായത് ചക്കര ഇമ്മാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓല ഒരുമിച്ച് കിടക്കല്, ഓല ഒരുമിച്ച് ഫുഡ് കഴിക്കല്, ഓല ഒരുമിച്ച് ഭക്ഷണം കഴിക്കല്, ഓല ഒരുമിച്ച്.
എവിടെ പോകുകയാണെങ്കിൽ ഞങ്ങള്
അപ്പൊ ഉമ്മാക്കും ചക്കരക്കും അറ്റാച്ച്മെന്റ് കൂടുതലുണ്ടാവും. അപ്പൊ ആ ഒരു അറ്റാച്ച്മെന്റ് സിനുവിന് കിട്ടാതാവുമ്പോഴാണ് നിങ്ങൾ കമന്റ് ഇടുന്നത്. ഞങ്ങളൊന്നും കുറ്റം പറയുന്നില്ല ആർക്കായാലും.
പിന്നെ നമ്മള് മക്കളെ പറയുമ്പോൾ നമ്മളെ മരുമക്കളെ പറയാൻ പറ്റില്ല.
കണ്ടോ ചക്കര, ഞാൻ എല്ലാരും പറയുന്നുണ്ട് ചക്കരനെ പറഞ്ഞ അമ്മ കരയും. അപ്പൊ ഞാൻ കരയിപ്പിക്കണതല്ല, ഇത് കരഞ്ഞപ്പോ എന്ത് ചെയ്യുന്നത്, ഊഫില് ഭയങ്കര ടോർച്ചർ ചെയ്യണമെന്ന് പറയണത്. ഞാൻ ഇപ്പൊ എത്ര ദിവസം എത്ര നേരം ചക്കരന്റെ വിഷയം ഒഴിവാക്കിയാണ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോ ഉമ്മ കരഞ്ഞാണ് ഗൈസ്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ഞാൻ അധികം പറഞ്ഞ വീഡിയോ ഒന്നും എടുക്കണില്ല. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും എല്ലാവർക്കും.